ലോകമെമ്പാടുമുള്ള ജനതയെ ഏറെ ഞെട്ടലിലാഴ്ത്തിക്കൊണ്ടായിരുന്നു താൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വന്നത്. എന്നാൽ ആവർത്തിച്ചു വരുന്ന ഭൂചലനം മൂലം താൽ അഗ്നിപർവ്വതം കൂടുതൽ സംഹാരശേഷിയോടെ വീണ്ടും പൊട്ടിത്തെറിക്കുമെന്ന അധികൃതരുടെ വെളിപ്പെടുത്തലിൽ ഞെട്ടിയിരിക്കുകയാണ് ലോകം. കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു സജീവമായ മനിലയിലെ താൽ അഗ്നിപർവ്വതം കൂടുതൽ സംഹാരശേഷിയോടെ വീണ്ടും പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയത്. ഇതോടെ നേരത്തെ ഒഴിപ്പിക്കപ്പെട്ട ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം പേർ വീടുകൾ സന്ദർശിക്കുന്നത് കർശനമായി വിലക്കിയിരിക്കുകയാണ്. പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ലാവയും ചാരവും അഗ്നിയും വർഷിച്ചുകൊണ്ടാണ് താൽ പന്ത്രണ്ടിന് പൊട്ടിത്തെറിച്ചത്. പിന്നീട് എല്ലാം ശാന്തമായപ്പോൾ നാട്ടുകാർ ദിവസവും പകൽ നേരത്ത് വന്ന് വളർത്തുമൃഗങ്ങളെ നോക്കാൻ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ നിന്ന് വരാൻ തുടങ്ങിയിരുന്നു. ഇതിനാണ് ഇപ്പോൾ വിലക്ക് വീണ്ടും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ആയിരത്തി മുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ആവർത്തിക്കുന്ന ഭൂചലനവും അന്തരീക്ഷത്തിൽ സൾഫർ ഡയോക്സൈഡിന്റെ അളവ് കൂടിയതുമാണ് അഗ്നിപർവ്വതം വീണ്ടും പൊട്ടുന്നതിന്റെ സൂചനയായി ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഭൂകമ്പ മാപിനികളിൽ കൃത്യമായ ഇടവേളകളിൽ ചില പ്രത്യേക സീസ്മിക് സിഗ്നലുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. എന്നാൽ താൽപർവ്വതം പൊട്ടുന്നതായുള്ള വാർത്തകൾ പ്രചരിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂമിയിൽ നിന്നും പല ശബ്ദങ്ങളും പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ഇത് എന്താണെന്ന് ശാസ്ത്രജ്ഞർ ചിക്കി ചികഞ്ഞിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്ന ഭൂകമ്പ മാപിനികളിൽ കൃത്യമായ ഇടവേളകളിൽ ചില പ്രത്യേക സീസ്മിക് സിഗ്നലുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരുന്നു. ആ വർഷം മെയ് ജൂൺ മാസങ്ങളിലായിരുന്നു ഭൂമിക്കടിയിൽ നിന്നുള്ള അനക്കങ്ങളുടെ ഈ സിഗ്നൽ ആദ്യം ലഭിച്ചത് തന്നെ. സിഗ്നൽ മാത്രമല്ല, പ്രത്യേകതരം മൂളലുകളോ ഇരമ്പലോ പോലൊരു ശബ്ദവും ഒപ്പമുണ്ടായിരുന്നു. ആ വർഷം നവംബറിലും ഈ സിഗ്നൽ പലയിടത്തും പ്രത്യക്ഷപ്പെട്ടു. ചിലയിടത്ത് ഇരമ്പൽ ശബ്ദം ഇരുപത് മിനിറ്റ് വരെ നീണ്ടു നിന്നിരുന്നു. എന്താണ് സംഗതിയെന്ന് ഗവേഷകർ തലങ്ങും വിലങ്ങും പരിശോധിച്ചു വരികയായിരുന്നു. ഭൂമിക്കടിയിലുണ്ടായ അജ്ഞാത മാറ്റങ്ങളാണോ എന്നായിരുന്നു പ്രധാന ആശങ്ക. ഒടുവിൽ ഗവേഷകർ കണ്ടെത്തി, കടലിനടിയിൽ ഒരു പുതിയ അഗ്നിപർവ്വതം രൂപപ്പെടുന്നതിന്റെ ശബ്ദമായിരുന്നു ഈ സിഗ്നലുകളായും ഇരമ്പലുകളായും കേട്ടത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മെയാടി എന്ന ദ്വീപിൽ നിന്നായിരുന്നു അന്വേഷണത്തിന്റെ തുടക്കം. ആഫ്രിക്കയ്ക്കും മഡഗാസ്കറിനും ഇടയിലുള്ള കോമോറോസ് ദ്വീപസമൂഹത്തിന്റെ ഭാഗമാണ് മെയാടി. ഭൂചലനങ്ങൾക്ക് കുപ്രസിദ്ധമാണ് ഈ മേഖല. ഭൂമിക്കടിയിലെ ടെക്ടോണിക് ഫലകങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ കാരണം ഏകദേശം ഏഴായിരം ഭൂചലനങ്ങൾ വരെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഠനത്തിനായി തെരഞ്ഞെടുത്ത മേഖലയിൽ മാത്രമായിരുന്നു നിശ്ചിത കാലയളവിൽ ഇത്രയേറെ ഭൂചലനം. ഒന്നിനു മീതെ മറ്റൊന്നായി ചലിക്കുന്നതിനിടെ ടെക്ടോണിക് ഫലകങ്ങൾ മുന്നോട്ട് നീങ്ങാനാകാതെ കുടുങ്ങുമ്പോഴാണ് ഇത്തരം ഭൂചലനങ്ങൾ ഉണ്ടാകുന്നത്. ഇവയുടെ മുന്നോട്ടുള്ള ചലനത്തിന് സഹായിക്കുന്ന സമ്മർദ്ദമാണ് ഭൂചലനം ഉണ്ടാക്കുന്നത്.